അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോനെ അജ്മൽ. ആ ഒരു വിളി കേട്ട് അജ്മൽ സാർ തിരിഞ്ഞു നോക്കി. ആ അർബ, എൻ്റെ മകളുടെ കാര്യത്തിൽ ഞാൻ വല്ലാത്ത വിഷമത്തിലാണ്. എൻ്റെ വീഴ്ച കൊണ്ടാണ് എനിക്കതെല്ലാം എൻ്റെ കുട്ടിക്കത് പറ്റിയത്. തികച്ചും എൻ്റെ കുട്ടി എന്നെ എല്ലാം മറന്ന പോലെയാണ്. അർബ, നിങ്ങൾ ഇടയ്ക്കെങ്കിലും നിങ്ങളുടെ മകളുടെ കാര്യമൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. പറ്റിയങ്ങ് അവൾ ഒഴിവാക്കിയ രീതിയിലായി നിങ്ങളുടെ പെരുമാറ്റം. അതെ, നിങ്ങളും ഭാര്യയും മക്കളും കൂടെ പോകുമ്പോൾ അവളെ പലപ്പോഴും ഒറ്റപ്പെടുത്തി. അവളെ നിങ്ങൾ കൊണ്ടുപോവാറില്ലല്ലോ ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കൊന്നും. അവൾ ഏകാന്തത അനുഭവിച്ചു. പിന്നീട് ഉള്ള സൗഹൃദവും ഇല്ലാതാക്കി കഴിഞ്ഞു. തൻ്റെ ബ്രദറിൻ്റെ രീതിയിൽ സ്നേഹിച്ചിരുന്ന അവനുമായുള്ള ആ സമ്പർക്കവും ഇല്ലാതായപ്പോൾ അവളാകെ തകർന്നു പോയി എന്ന് തന്നെ പറയാം. അവൾ ഒറ്റപ്പെട്ട രീതിയിൽ അവൾക്ക് ഭക്ഷണം കൊണ്ടുകൊടുക്കുന്ന ആയ, അതെ അവിടുത്തെ ഗദ്ദാമ, അവർ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കും, പ്ലേറ്റ് എടുത്ത് കൊണ്ടുവരും എന്നല്ലാതെ യാതൊരു രീതിയിലുള്ള സമ്പർക്കങ്ങളും ഒന്നും പാടില്ലെന്ന് അറബിച്ചൂടെ നിർദ്ദേശമുണ്ടായിരുന്നത്രേ. അതുകൊണ്ട് തന്നെ ഹംദയോട് സംസാരിക്കാൻ വരെ ഭയമായിരുന്നു. കാണാതെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് സംസാരിക്കുക, അത് മാത്രം. അല്ലാതെ അഥവാ കണ്ടു കഴിഞ്ഞാൽ ഗദ്ദാമയുടെ ജോലി പോകും, അത് മാത്രമല്ല പണിഷ്മെൻറ്റും തരുമെന്ന് അറബിച്ചിയുടെ ഓർഡറാണത്രേ. അർബ മോനെ, ഇതെല്ലാം അതൊക്കെ ഞാൻ അറിഞ്ഞു അർബ. അതെ, അവളുടെ ഒരു ഡയറി ഉണ്ട്, അതെൻ്റെ റൂമിലാണ്. ആ ഡയറി വായിച്ചു കഴിഞ്ഞാൽ ആരുടെയും കണ്ണുകൾ നിറഞ്ഞു പോകും, ആ തരത്തിലുള്ളതാണ്. അതെ, അന്നു മുതൽ അവൾ ഡയറി എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും അവളുടെ ജീവിത കഥകൾ, അനുഭവങ്ങളെല്ലാം അവൾ അതിൽ കുറിച്ചിട്ടിരിക്കുന്നു. എന്നാൽ കുറച്ച് മുൻപുള്ള പേജ് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അവൾക്ക് സന്തോഷമുള്ള കുറച്ച് വരികൾ ഉണ്ടായിരുന്നു. എന്നാൽ അതധികം നീണ്ടു നിന്നിരുന്നില്ല. അതായത് സിനാൻ ആദ്യം അവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത്, അതെ, അവനെ കണ്ടപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ആങ്ങളെയാണെന്ന് തോന്നിപ്പോയിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് അവനോടുള്ള ആ സമ്പർക്കവും നിലച്ചപ്പോൾ, അതും ഇല്ലാതാക്കിയപ്പോൾ അവളാകെ തളർന്നു. ജീവിതത്തിൽ നിന്ന് അവൾ എങ്ങനെയെങ്കിലും പുറം ലോകത്തേക്ക് ഒന്ന് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച പെൺകുട്ടിയായിരുന്നു അവൾ. പിന്നീട് ഉള്ളതും ഇല്ലാതായപ്പോൾ അവൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. അറബി കണ്ണുകൾ നിറച്ചു. മോനെ, എന്ത് ചെയ്യാൻ, എൻ്റെ കുട്ടിയുടെ ആ പഴയ മാനസികാവസ്ഥ.
അതെനിക്ക് തിരിച്ചു കിട്ടുന്നില്ല. ഞാൻ ഡോക്ടറെ അടുത്തൊന്ന് ചോദിക്കട്ടെ. ഡോക്ടർ, എനിക്കെൻ്റെ മകളെ ഒന്ന് കാണണം, സംസാരിക്കണം. അതിനെന്താ, പോയിക്കോളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ കോൺവെർസേഷൻ നടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്യണം കാര്യങ്ങളൊക്കെ. എങ്കിൽ മാത്രമേ പഴയ രീതിയിലേക്ക് അവൾ ആകുകയുള്ളൂ. അല്ലാത്ത പക്ഷം അവൾ വീണ്ടും അവളുടെ ഏകാന്തതയിലേക്ക് ഒതുങ്ങിക്കൂടുന്നൊരവസ്ഥയാണ്. ഞാൻ എൻ്റെ മോളുടെ അരികിൽ, ആ നിങ്ങൾ ധൈര്യമായി ചോദിച്ചോളൂ. അതെ, ശോകമുഖമായി ആ ബെഡിൽ അവൾ ഇരിക്കുന്നു, കിടക്കുന്നു പോലുമില്ല. മോളെ, പിതാവിൻ്റെ ആ ഒരു വിളി കേട്ടപ്പോൾ അവൾ ആ പുതപ്പെടുത്ത് ഒന്നുകൂടി തലയിലേക്കിട്ടു. ആ, വേണ്ട വേണ്ട മോളെ, ഇത് മോളുടെ ഉപ്പയാണ്. ഉപ്പ? ഉപ്പയോ? ഏതുപ്പ? എൻ്റെ ഉപ്പയൊക്കെ മരിച്ചു പോയല്ലോ. എൻ്റെ ഉമ്മയുടെയും എൻ്റെ ഇക്കാക്കയുടെയും കൂടെ എൻ്റെ ഉപ്പയും പോയി. എനിക്ക് ഉപ്പയില്ലല്ലോ. മോളെ, നിൻ്റെ ഉപ്പ ഒരിക്കലും മരണപ്പെട്ടിട്ടില്ല. കുട്ടിയുടെ ഉപ്പ ഇതാ ഞാനുണ്ടല്ലോ. ഇല്ല, എൻ്റെ ഉപ്പയുടെ സ്നേഹം എനിക്ക് കിട്ടാറില്ലല്ലോ. ഇല്ല, അതെൻ്റെ ഉപ്പയല്ല, ഒരിക്കലും നിങ്ങളെൻ്റെ പിതാവല്ല. അത് കേട്ടപ്പോൾ അയാൾ കരഞ്ഞു പോയി. പൊന്നു മോളെ, ഉപ്പന്നാണ് ഞാൻ. എൻ്റെ കുട്ടി ഹംദമോളല്ല നീയേ? അല്ല, എൻ്റെ ഉപ്പ അതല്ലല്ലോ. എൻ്റെ സ്നേഹം തന്നിരുന്ന, എന്നെ മടിയിൽ വെച്ച് താലോലിച്ചിരുന്ന എൻ്റെ ഉപ്പ നഷ്ടപ്പെട്ടിട്ട് കുറേ ആയി. എനിക്കാരുമില്ല ഈ ലോകത്ത്. ഞാൻ അവരുടെ അടുക്കലേക്ക് പോവാണ്. എൻ്റെ ഉമ്മയുടെ, എൻ്റെ സഹോദരൻ്റെ, എൻ്റെ ഉപ്പയുടെ. മോളെ, നിൻ്റെ ഉമ്മയും സഹോദരനും നഷ്ടപ്പെട്ടു, അത് ശരി തന്നെ. പക്ഷെ നിൻ്റെ പിതാവ് ഇതാ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇല്ലല്ലോ, ആ പിതാവിനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ഒരിക്കൽ പോലും അദ്ദേഹം എൻ്റെ അടുക്കലേക്ക് വരാറുമില്ല, ഒന്ന് സമാധാനിപ്പിക്കാറുമില്ല. സത്യമായിട്ടും. അവൾ വീണ്ടും പുതപ്പിട്ട് മൂടിക്കൊണ്ട് പറഞ്ഞു, നോ, എൻ്റെ അടുക്കലേക്ക് വരരുത്, എനിക്കാരുമില്ല, എനിക്കാരുമില്ല ഈ ദുനിയാവിൽ. ഞാനും അവരുടെ ലോകത്തേക്ക് ചേരുകയാണ്. എന്നെ ആരും ശല്യപ്പെടുത്തരുത്. എന്തിനാ എന്നെ രക്ഷപ്പെടുത്തിയത്? അവൾ കരഞ്ഞുകൊണ്ട് അത് പറയുന്നു. അറബി കണ്ണീർ വാർക്കുന്നു. ഇതാണ് സ്ഥിതി. ഡോക്ടർ വിശദീകരിക്കുന്നു. കുട്ടിക്ക് കുറേ ദിവസമായിട്ട് ഇങ്ങനെ കുട്ടികളെ ഒറ്റപ്പെടുത്തി ഇട്ടിട്ടുണ്ടോന്നാണ് എനിക്ക് സംശയം. എൻ്റെ വീട്ടിൽ വേറെ ആളുകളില്ലേ? ആ, ഉണ്ട്. ആരൊക്കെയുണ്ട്? അവളുടെ ഉമ്മയുണ്ട്, അനിയത്തികളുണ്ട്. അനിയത്തികളും ഉമ്മയും ഉണ്ടായിട്ടും ഈ കുട്ടി എങ്ങനെ ഇത്രമാത്രം ഒറ്റപ്പെട്ടു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അറബി മൗനം പാലിക്കുകയായിരുന്നു. എന്നാൽ അജ്മൽ ഒരു നിമിഷം എല്ലാം ഡോക്ടറോട് തുറന്നു പറഞ്ഞാലോ എന്ന് വിചാരിച്ചു. വേണ്ട, ഇദ്ദേഹത്തിന് അതൊരു മോശമായി തീരും. കാര്യം ഡോക്ടറോടൊരിക്കലും കളവ് പറയാൻ പാടില്ല. പക്ഷേ രഹസ്യമായി ആ ഡയറി ഒന്ന് ഡോക്ടറുടെ കൈകളിൽ എത്തിച്ചിരുന്നെങ്കിൽ അതൊരു പക്ഷേ ഡോക്ടർ അതിനൊരു പരിഹാരം കാണുമായിരുന്നു.
മോനെ, ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് ഞാൻ മോളോടൊന്നു കൂടെ സമാധാനം പറയട്ടെ. അറബി അതാ മോളുടെ അടുക്കലേക്ക് എത്തുന്നു. മോളെ ഹംദ, ഉപ്പ പോയി വരാം വീട്ടിൽ. അതിന് നിങ്ങൾ ആരാ എൻ്റെ? നിങ്ങൾ വീട്ടിലേക്കോ എങ്ങോട്ടെങ്കിലും പോയി വന്നിട്ട് എനിക്കെന്താ? നിങ്ങൾ എൻ്റെ ആരുമല്ലല്ലോ. എൻ്റെ പിതാവൊന്നും എൻ്റെ അടുത്തില്ല, അവരൊക്കെ പോയതാണ്. നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ എൻ്റെ ആരുമല്ല. അവൾ അത് തീർത്ത് പറഞ്ഞപ്പോൾ ശരിക്കും ആ പിതാവിന് സങ്കടം സഹിക്കുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കണ്ണുനീർ തുടച്ചപ്പോൾ അജ്മൽ സാർ അറബിയുടെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു, അർബ, തൽക്കാലം നിങ്ങളൊന്ന് മാറി നിന്ന് നോക്കൂ. കാരണം നിങ്ങളെയൊക്കെ കാണുമ്പോൾ അവൾക്ക് ദേഷ്യമാണ് വരുന്നത്. സത്യമായിട്ടും കണ്ടില്ലേ അവളുടെ ആ ഒരു നോട്ടം? ആ നോട്ടത്തിൽ എന്തൊക്കെയോ ഒരു പകയുണ്ട്. അതായത് ഒരുപക്ഷെ നിങ്ങൾ എളാമയെ കല്യാണം കഴിച്ച ശേഷം അവളുമായി സ്നേഹബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ? സ്നേഹം മുഴുവനും മറ്റു മക്കൾക്കായിരിക്കും കൊടുത്തിട്ടുണ്ടാകുക. ഈ മകളെ നിങ്ങൾ പാടെ അങ്ങ് മറന്നു. പല ദിവസങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഷോപ്പിങ്ങിന് പോകുന്നു, സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നു. ആ കുട്ടിക്ക് സന്തോഷത്തിന് ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു മിഠായി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വീറ്റ്, ഒരു ഗിഫ്റ്റ് ഒന്നും നിങ്ങൾ കൊടുത്തില്ല. പെരുന്നാൾ ദിവസങ്ങളിലെല്ലാം അവർക്ക് ഭക്ഷണം, വസ്ത്രം എല്ലാം വെറൈറ്റി ആയിട്ട് നിങ്ങൾ എടുത്തു കൊടുക്കുന്നു, വാങ്ങിക്കൊടുക്കുന്നു. പക്ഷേ ആ കുട്ടിക്ക് ഒരു പക്ഷേ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മാത്രമായിരിക്കും. അറിയില്ല, എനിക്കത്ര ഒന്നും അറിയില്ല. പക്ഷേ ഡയറിയിൽ അവൾ ഒക്കെ കുറിച്ചിട്ടുണ്ട്. ആകാംക്ഷയോടെ അവൾ ആ പെരുന്നാൾ ദിവസം പുത്തനുടുപ്പ് ഇടുവാൻ വേണ്ടി നിൽക്കുമ്പോൾ, ആർക്കാടി ഇവിടെ പെരുന്നാൾ? നിന്റെ ഉമ്മയും കാക്കയൊക്കെ മരിച്ചു പോയിക്കണ്. ഇപ്പോൾ ഓലൊക്കെ മരിച്ച സ്ഥിതിക്ക് ഇങ്ങനെ സന്തോഷത്തിൽ ഡ്രസ്സ് ഇട്ട് നടക്കുക. ഉപ്പ കൊണ്ടുവന്ന ആ ഡ്രസ്സ് ഇടുവാൻ പോലും അധികാരമുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വഴക്കാണ് എളാമയുടെ. പക്ഷെ പിതാവ് ഇതൊന്നും അറിയുന്നില്ല. പിതാവിൻ്റെ മുമ്പിൽ ഹംദമോളെ കുറിച്ച് നല്ലത് പറയുമായിരുന്നു. എങ്കിലും പിതാവ് തിരിഞ്ഞാൽ അവൾക്ക് ചുരുക്കി പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പീഡനങ്ങളാണ്. ഓരോ വാക്കുകൾ കൊണ്ട് നെഞ്ച് തറക്കുന്ന വാക്കുകൾ. എടി പെണ്ണേ, നീ ഇങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ മറ്റേ കുട്ടികൾക്കും അതൊരു ഭാരമാണ്. പിന്നെ നീ ഇങ്ങനെ എനിക്ക് ആലോചിക്കാൻ കൂടി നിന്നെ ഏതെങ്കിലും എത്തീങ്കാനിലെങ്ങാനും കൊണ്ടുപോയിട്ടുടേനോ? എന്തിനാ വീട്ടിലിങ്ങനെ നിർത്തി വളർത്തണ്? പിന്നെ എന്തൊക്കെ തന്നെയായാലും നിന്റെ സ്വത്ത് നീ മറ്റൊരുക്കും കൊടുക്കരുത് കേട്ടോ. ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് നിന്നെ ഞാൻ ഇവിടെ നിർത്തുന്നത്. അല്ലാന്നുണ്ടെങ്കിലേ നിന്നെ പുറത്തിടും. ആ പിന്നെ ഞാനിവിടെ പറയണം കാട്ടണം നീ ആരോടെങ്കിലും പറയാൻ നിന്നാലേ ബാക്കി ഞാൻ പറഞ്ഞു തരണ്ട്. എന്താന്നില്ലേ, ഒരു ഭാരമായിട്ടാണല്ലോ ഈ ഇവിടെ നിൽക്കണത് ഈ വീട്ടിൽ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. എന്താ അനക്കും കൂടിയാണ് പോയിക്കൂടേനോ പരലോകത്തേക്ക്? ഈ ആയിട്ട് ഇവിടെ എന്തേ ഒറ്റക്കായി? ആർക്ക് വേണ്ടിയിട്ട്? എനിക്കൊരു ഭാരമായിട്ടോ? എനിക്കും എൻ്റെ മക്കൾക്കൊക്കെ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഭാരം തന്നെയാണ്. കാരണം ഇനിയിപ്പോൾ ഈ ആവുമ്പോൾ ഈ ഒരു വീടും കൊട്ടാരും കാര്യങ്ങളും ഒക്കെ നിനക്കും കൂടി അവകാശപ്പെട്ടതായിരിക്കും. അല്ലെങ്കിൽ മുഴുവനായിട്ട് ഇതിൻ്റെ മക്കൾക്കുള്ളതായിരിക്കും. നിനക്ക് ഒന്ന് ഹേയ് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോഴും അവൾ മിണ്ടാതെ കണ്ണുകളിൽ കണ്ണുനീർ ഒലിപ്പിക്കും. കണ്ടില്ലേ, തള്ളൻ്റെ സ്വഭാവമായിരിക്കും, തള്ളക്കതായിരിക്കും സ്വഭാവം അല്ലേ, വെറുതെ കരഞ്ഞോണ്ടിരിക്കുക. പക്ഷെ അവൾ പ്രതികരിച്ചിരുന്നില്ല. ഒരു ദിവസം തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെക്കുറിച്ച് വല്ലാതെ അങ്ങ് പറയുകയായിരുന്നു. അതേ, തള്ളൻ്റെ സ്വഭാവം ഇങ്ങനെ കാട്ടിവിടെ നിന്നോ, വെറുതെ അല്ല വേഗം മരിച്ചു പോയത്, ഇതൊക്കെ ആയിരിക്കും സ്വഭാവം. ഇങ്ങനെ കൂമൻ്റെ പോലെ ഇങ്ങനെ നിൽക്കുക. എന്താന്നില്ല, ഉണ്ടെങ്കിൽ പറയും വേണ്ടിയിരുന്നല്ലോ. ഓരോരുത്തരൊക്കെ പഠിച്ചു അങ്ങനെ കണക്കാക്കണാണ്. കണ്ടില്ല കൊണ്ടുപോയത് വേഗം, അതന്നെ നല്ലതും. ദുനിയാവിലെ കോലുണ്ടെങ്കിലേ ഒരു സുഖവും സമാധാനം ഉണ്ടാവില്ല. പക്ഷേ അംദക്ക് അത് സഹിച്ചില്ല. എളാമ, നിങ്ങൾ പറയുന്നത് അല്പം കൂടുന്നുണ്ട്. എൻ്റെ മരിച്ചുപോയ ഉമ്മയാണ് നിങ്ങൾ പറയണത്. ഒരിക്കലും എൻ്റെ ഉമ്മ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ആരെയും കഷ്ടപ്പെടുത്തിയിട്ടില്ല. എൻ്റെ ഉമ്മ പാവമായിരുന്നു, ആരോട് ചോദിച്ചാലും അറിയാം. പക്ഷേ നിങ്ങൾ ഈ മരിച്ച മയ്യത്തിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. നീ ഒന്ന് മിണ്ടാതിരിക്കടി മോങ്ങിക്കൊണ്ട്. പിന്നെന്താ ഞാനിങ്ങനെ അവരെ പൂജിച്ചത് ഇവിടെ നിർത്തണോ? മരിച്ചു പോയാലും പറയാൻ പാടില്ല. എന്താ പറയാനുള്ള ഇവിടെ പറയും. നിന്റെ സ്വഭാവം വെച്ചിട്ട് തന്നെ പറയണത്. നീ വലിയ മോശമാണ് നിന്റെ സ്വഭാവം. അല്ല, നീ എന്ത് കരുതിയിട്ടാ നിന്റെ ബാപ്പാൻ്റെ അടുത്ത് ഇങ്ങനെ ഓടിച്ചാടി നടക്കണത്? നീ വലിയ കുട്ടിയായതല്ലേ? അതൊന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ അനിയത്തി കുട്ടികളല്ലേ ബാപ്പാനോട് കൂടുതൽ കൊഞ്ചേണ്ടത്? ഇത് ബാപ്പാ ഉപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഓളെ കൊഞ്ചല്? അതെ, വലിയ കുട്ടികളായ കുറച്ച് ലിമിറ്റ് വേണം, ഏത് ഏത് ബാപ്പാരാണെങ്കിലും. ഇപ്പം എൻ്റെ കുട്ടികൾക്ക് വരെ സ്ഥാനമില്ലാത്ത രീതിയിൽ ഓളങ്ങട്ട് സ്നേഹം അങ്ങോട്ട് വാരിക്കോരി മെഴുകണങ്ങോട്ട് കണ്ടാൽ അതെ, കൂടുതൽ ഉപ്പാൻ്റെ അടുത്ത് കടക്കാനൊന്നും പോകണ്ട. എൻ്റെ കുട്ടിപ്രായമൊക്കെ കഴിഞ്ഞേക്കണ്. പിതാവിൽ നിന്നും തന്നെ പതുക്കെ പതുക്കെ മാറ്റി നിർത്തുകയായിരുന്നു അവൾ. പക്ഷേ എൻ്റെ പിതാവും അങ്ങനെ തന്നെ പതുക്കെ പതുക്കെ പിതാവിനോടും എളാമയുടെ ഉപദേശം. അതെ, പിന്നുണ്ടല്ലോ, ഹംദ വലിയ കുട്ടിയായതാണ്, നിങ്ങളെ കുട്ടിക്കളി ഇപ്പോഴും മാറിയിട്ടില്ലേ? കെട്ടിക്കാൻ പ്രായക്കണോളെ ഇപ്പോഴും കൊഞ്ചിച്ച് നടന്നോളി. എന്താ ഹംദ മോളെ നിങ്ങോട്ട് വിളിച്ചാൽ പാലും തേനും ഒഴുകും. അതെ, കുട്ടികൾ രണ്ടെണ്ണം താഴെയും ഇവിടെ വളർന്നു വരുന്നുണ്ട്. അവരെ കാര്യത്തിലാണ് നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. ഹംദ ഓളെ കാര്യം വലിപ്പം ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഏ താഴെയുണ്ട് കുട്ടികൾ. ഹംദ മോളേ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരുമ്പോൾ മൂന്ന് പേർക്കും ഒരേ ഓഹരി ആക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഓളൊക്കെ കുട്ടിത്തം വിട്ടതാണ് ഈ കുട്ടിയൊക്കെ നിങ്ങൾ കൊടുക്കേണ്ടത്. എടീ ഹംദ, ഓളിൻ്റെ വലിയ കുട്ടി അല്ല, എൻ്റെ ചെറിയ കുട്ടിയായിരുന്നു ഓള്, ഇപ്പോഴല്ലേ വലിയ കുട്ടിയായത്. ആ വലിയ കുട്ടിയായി, ഇനി കുറച്ച് ലിമിറ്റും കാര്യങ്ങളൊക്കെ വേണം. ഹംദ മോളേ നിങ്ങോട്ട് വിളിച്ചിട്ട് പിടിച്ച് വലിച്ച് ഏറ്റി കൊണ്ടുപോകലും എന്തൊക്കെയാന്നില്ലേ. അത് കേട്ടപ്പോൾ ആ പിതാവിന് സങ്കടം വന്നു. കണ്ടില്ലേ, ഓളെ പറ്റിയൊന്നും പറയാൻ പറ്റൂല. പിന്നെ മോളാണ് ശരിയാണ്, കൂടുതലായിട്ട് അടുക്കാനൊന്നും പോവരുത്. എനിക്കുണ്ട് രണ്ട് മക്കള്. സ്നേഹം ഓൾക്ക് നിങ്ങൾ കൊടുത്തോളി. ഹംദ മോളേ എന്ന് വിളിച്ച് ഓൾക്ക് മാത്രം കൊടുക്കാൻ നിങ്ങൾ നിൽക്കണോ?
എൻ്റെ മോളാണ് ഹംദ മോള്. അത് എന്നെക്കൊണ്ട് കഴിയണത്ര ഞാൻ സ്നേഹം കൊടുക്കും. ആ, എന്നാ നിങ്ങളോട് കൊടുത്തൂടി. എന്നാ പിന്നെ ഇവിടുന്നൊരു പച്ചവെള്ളം എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. ശരിക്കും അവിടെ അവളുടെ ഭരണം, അതെ ഹംദയുടെ രണ്ടാനമ്മയുടെ ഭരണമാണ് അവിടെ നടക്കുന്നത്. പാവം അറബിയെ ശരിക്കും പീഡിപ്പിക്കുന്ന രീതിയിലാണ്. ഒരു നിമിഷം ഹംദ വിചാരിക്കുന്നു, റബ്ബേ, എൻ്റെ പിതാവിനെ ഇത്രമാത്രം താഴ്ത്തിക്കെട്ടാനായോ എളാമ? എൻ്റെ പിതാവിനെ എൻ്റെ ഉമ്മ ഒരുപാട് ബഹുമാനിച്ചിരുന്നു. ബഹുമാനത്തോടു കൂടിയാണ് അദ്ദേഹം അങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ഉമ്മ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. ബഹുമാനപൂർവ്വം അദ്ദേഹത്തിനുള്ളതെല്ലാം ഒരുക്കി കൊടുക്കുമായിരുന്നു. വളരെയധികം സ്നേഹവുമായിരുന്നു. അന്ന് എൻ്റെ ഉപ്പാക്ക് സമാധാനമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ എളാമ പാവം എൻ്റെ പിതാവിനെ ഒരുപാട് ചീത്ത പറയും. ഉപദ്രവിക്കാൻ വരെ പലതവണ നിന്നിട്ടുണ്ട്. ആർക്കറിയാം, സത്യം പറഞ്ഞാൽ എളാമയെ പേടിയാണ് എൻ്റെ ഉമ്മാക്ക്. അതെല്ലാം കണ്ടുകൊണ്ടാണ് ഹംദ വളരുന്നത്. പിന്നീടങ്ങോട്ട് അവളുടെയും ഓരോ സമാധാനവും സുഖവും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നു. പിതാവ് തന്നിൽ നിന്ന് അകന്നു കഴിഞ്ഞു. ഹംദമോളെ എന്നുള്ള ആ ഒരു വിളി കേൾക്കാൻ അവൾ പലപ്പോഴും കാതോർത്തു. ബാപ്പാ എന്ന് വിളിച്ച് വരുമ്പോൾ തന്നെ എന്താടി ബാപ്പ എന്ന് വിളിച്ച് വരാനേ, എൻ്റെ ബാപ്പ അവിടെ ഒരു പണിയിലാണ്. എന്താന്നില്ലേ, ഇതിങ്ങനെ കിള്ള കുട്ടികളെ മാതിരി ബാപ്പാ എന്ന് വിളിച്ചു വരും. അതേ, കൊഞ്ചലും കുഴലൊക്കെ മതി, വലിയ കുട്ടിയേക്കണേ, കുറച്ചൊക്കെ അടക്കവും അമർത്തിയും വേണം. അവൾ ഒരു നിമിഷം എൻ്റെ ബാപ്പയോട് സംസാരിക്കുന്നതിൽ എന്താണ് എനിക്ക്, അതെൻ്റെ ഉപ്പയല്ലേ. അവൾ കണ്ണീർ തുടച്ചു. അതെ, വല്ലാതെ മോങ്ങണ്ട, ബാപ്പാന്ന് വിളിച്ച് കൊഞ്ചിട്ടേ ബാപ്പാനങ്ങണ്ട് ഈ അങ്ങോട്ട് കൈവലയിലാക്കും. അതാണ് എൻ്റെ പരിപാടി. എന്താ മറ്റുള്ള കുട്ടികൾക്കൊന്നും അത് അവകാശം അധികാരമില്ലേ? എളാമ, എനിക്കെല്ലാവരും വേണം, എൻ്റെ അനിയത്തിക്കുട്ടികളും. ആരനിയത്തിക്കുട്ടി? എൻ്റെ എൻ്റെ കൂടെയുള്ള ഒരുത്തൻ പരലോകത്ത് വയ്ക്കണേ. ഇനി അതിനെക്കുറിച്ച് ഈ ഒരു വാക്കേ ഇവിടെ പറയരുത്. അനിയത്തിക്കുട്ടി അത് എൻ്റെ മക്കളാ, വെറുതെ അവരെ തൊട്ട് അശുദ്ധിയാക്കാൻ നിൽക്കണ്ട. അശുദ്ധി അശുദ്ധിയോ? എന്നെ കാണുന്നതന്നെ എനിക്ക് ഇഷ്ടമല്ല. ഒരു അശുദ്ധി ഇവിടെ വന്ന് നിൽക്കണേ പോലാണ് എന്നെ കാണുമ്പോൾ തോന്നല്. അഞ്ചു നേരവും നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്ന ആ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഹംദയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അല്ലാ അല്ലാ, എപ്പോഴും അള്ളാഹോട് കൂടെ മാത്രമേ നിന്നിട്ടുള്ളൂ. പടച്ച റബ്ബ് മാത്രമാണ് എനിക്ക് തുണയായിട്ടുള്ളത്, വേറെ ആരുമില്ല. ചുരുക്കി പറഞ്ഞാൽ ടെൻഷൻ അടിച്ച് അടിച്ച് അവളുടെ മാനസിക നില തന്നെ ആകെ തെറ്റിയെന്ന് പറയാം. തനിക്കാരുമില്ല, ആരാരുമില്ലാത്ത ആ ഒരു വീടിൻ്റെ തടങ്കൽ മുറിയിൽ ഞാൻ ഒറ്റയ്ക്ക് എത്ര ദിവസം, ഒരു ഫോണ് പോലും ഇല്ലാത്ത അവസ്ഥ. റബ്ബേ, പുറം ലോകം കാണാൻ കൊതിയായി.
എന്നാൽ അവൾ പതുക്കെ പതുക്കെ തൻ്റെ പിതാവിൻ തൻ്റെ മാതാവിൻ്റെയും സഹോദരൻ്റെയും അടുക്കലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം മാത്രമായി അവൾക്ക്. അല്ലാ, എന്നെ ഇവിടെ ഡല്ല ദുനിയാവിൽ കൊണ്ടുപോയിക്കോ, എന്നെ കൊണ്ടുപോയിക്കോ. ആലോചിച്ച് ആലോചിച്ച് അവൾ ശരിക്കും ഒരു മാനസിക രോഗിയായി എന്നർത്ഥം. എല്ലാം കേട്ടുകൊണ്ട് അജ്മൽ സാർ, അറബി ശരിക്കും മോനെ എനിക്ക് അർബ, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളെ കാണുന്നത് ഇപ്പം അവൾക്ക് ദേഷ്യമാണ്. ഞാൻ ഒന്നും കൂടെ എൻ്റെ കുട്ടിയോട് പറയട്ടെ പോകുന്നത്. മോളെ ഹംദ വീണ്ടും അതാ ഹോസ്പിറ്റൽ കിടക്കയിൽ കിടക്കുന്ന അവളുടെ അരികിലേക്ക്. എൻ്റെ അടുക്കിലേക്ക് വരരുത്, എനിക്ക് ആരുമില്ല, എൻ്റെ ഉപ്പ എന്നോ പോയി, എൻ്റെ ഉപ്പയും ഉമ്മയും സഹോദരനും പോയി. ദയവായി നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് അടുക്കരുത്, നിങ്ങൾ എൻ്റെ ഉപ്പയല്ല. അവളുടെ ആ ഒരു വാക്കുകൾ കേട്ട് ആകെ തളർന്നു പോയ പിതാവ് അജ്മൽ പറഞ്ഞു, അർബ നിങ്ങൾ വീട്ടിൽ പോയിക്കോളി, അവളെ ഞാൻ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളി, ചെല്ലി. അത് സ്നേഹത്തോടു കൂടി തന്നെ അവളെ കീഴ്പ്പെടുത്തണം, എങ്കിൽ മാത്രമേ അവൾക്ക് ഒരു പുതിയ ഒരു ജീവിതം, അല്ലെങ്കിൽ ആ ഒരു മനസ്സിൻ്റെ പ്രയാസം മാറി പുതിയ ജീവിതത്തിലേക്ക്, പുതിയ ചിന്തകളിലേക്ക് അവൾ കടക്കുകയുള്ളൂ. ഇപ്പോൾ അവൾ വേറെ ഏതോ ലോകത്താണ്, അവൾ ഒരിക്കലും ഈ ലോകത്തല്ല. അതുകൊണ്ടാണ് സ്വന്തം പിതാവിനെ പോലും തള്ളിപ്പറയുന്നത്. അദ്ദേഹം സങ്കടത്തോടെ ഇറങ്ങുകയാണ്. മോനെ, ഞാൻ ടാക്സി പിടിച്ചു പോയിക്കോളാം. അർബ, ഞാൻ കൊണ്ടുവിടാമായിരുന്നു, പക്ഷേ ഹംദേ വേണ്ട, എൻ്റെ കുട്ടിയെ നീ നോക്ക്. അങ്ങനെ ഇതാ ടാക്സി പിടിച്ചുകൊണ്ട് അറബി വീട്ടിലേക്ക് പോരുന്നു. കാത്തിരിക്കുകയായിരുന്നു അറബിയുടെ ഭാര്യ. ഹും, വന്നോ? എവിടെയായിരുന്നു? എൻ്റെ മകളുടെ അരികിൽ. മകള്, ഹോ, എന്തൊരു സ്നേഹം. ഇവിടെയുണ്ട് രണ്ട് മക്കളും ഭാര്യയും. ഞങ്ങളോടില്ലാത്ത സ്നേഹം ആദ്യ ഭാര്യയോടുള്ള മകളോട്. നിങ്ങൾക്ക് ആദ്യമേ കുറച്ച് കൂടുതലാണ്, ഇപ്പോഴും അത് തന്നെ. അതെ, ഇവിടെ കുട്ടികൾ പനിച്ച് കിടക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് വല്ല ഇതുണ്ടോ? എവിടെ ബപ്പാ? മോൾക്ക് പനിയുണ്ടോ? ഏയ് ഇല്ലല്ലോ. എന്തിനാ നീ കളവ് പറയുന്നത്? ഏ, ഞാൻ കളവ് പറയുന്നല്ല. നിങ്ങൾക്കല്ലെങ്കിലും ഏത് സമയം ഹംദ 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 എന്നുള്ള ചിന്തല്ലേ? ആ ആദ്യത്തെ ഭാര്യ എപ്പോഴും അവളെക്കുറിച്ച് പറച്ചിലും കുറച്ച് കൂടുതലാണ് ആദ്യത്തെ ഭാര്യയെക്കുറിച്ച്. എൻ്റെ ആയിഷ എൻ്റെ ആയിഷ എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴൊരു ആയിഷയാണ്. എടീ, എൻ്റെ ഭാര്യ എന്ന് വെച്ചാൽ ഒരിക്കലും നിന്നെപ്പോലെ ആയിരുന്നില്ല. അവൾക്ക് എന്നെ വലിയ സ്നേഹമായിരുന്നു, ബഹുമാനമായിരുന്നു. ഒരിക്കലും നിന്നെപ്പോലെയല്ല. അറബി വിതുമ്പുകയാണ്. ഓ, അപ്പം ഞാൻ അവളായി മാറണം. നിങ്ങൾ വരുമ്പോഴേക്കൊന്ന് ബഹുമാനിക്കാനൊക്കെ ഇതെന്താ രാജാവെങ്ങാനും വരിക?
നീ ബഹുമാനിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ എൻ്റെ ആയിഷ, അവളെൻ്റെ എല്ലായിരുന്നു. എന്നെ ഒരിക്കൽ പോലും അവൾ കണ്ണീരൊടിപ്പിച്ചിട്ടില്ല, അവളെന്നെ വേദനിപ്പിച്ചിട്ടില്ല. എപ്പോഴും എനിക്ക് സന്തോഷം മാത്രമേ അവൾ നൽകിയിട്ടുള്ളൂ. അവൾ പ്രസവിച്ച എൻ്റെ കുഞ്ഞാണ് ഹംദ. അവളെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചെൻ്റെ കുട്ടിയെ അറിഞ്ഞില്ല. എന്തൊക്കെ? അതെ, നിങ്ങൾ ഓളെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിട്ട് ഞങ്ങളെ നിങ്ങൾ മറന്നു. പൊയ്ക്കോളി ഹംദൻ്റെ കൂടെ. ആര് പറഞ്ഞു നിങ്ങളോട് ഇങ്ങോട്ട് ഓടി വരാന്? ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ ഹംദ മോള്, അവളുടെ മാനസിക നില ആകെ തെറ്റിയിട്ടുണ്ട്. ഓ, അല്ലെങ്കിൽ തള്ളക്കും മോൾക്കും മാനസിക തോന്നുന്നുണ്ട്. അല്ലാതെ പാരമ്പര്യമായിട്ടുണ്ടായതായിരിക്കേ. നിങ്ങളെ ഭാര്യക്കും ആദ്യ ഭാര്യക്കും മാനസികമായിരിക്കും, അതായിരിക്കും മോൾക്കും കിട്ടിയത്. ഷക്കീല, നീ ഒന്നടങ്ങ്. ഒരുപാട് സമയമായി നീ എൻ്റെ ആദ്യ ഭാര്യയെയും എൻ്റെ കുഞ്ഞിനെയൊക്കെ പറയുന്നു. നിന്നോടൊക്കെ എന്താ അവർ ചെയ്തത്? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അല്ല, നിങ്ങൾക്ക് എപ്പോഴും ഒരു ആയിഷ ആയിഷ ഇതേ ചിന്തയുള്ളൂ. അതാ ഞാൻ പറഞ്ഞത് മാനസിക രോഗിയായി ആയിരിക്കുന്ന്. അതെന്നെ മോൾക്കും വന്നത്. മോളെ ചെങ്ങലിൽ കിടന്ന് മരിക്കുകയാണ് വേണ്ടത്. എന്നാൽ അത് കേട്ടപ്പോൾ അറബിയുടെ കൈകൾ വിറച്ചു. നേരെ ഷക്കീലയുടെ നേരെ. ഡീ, അതെ, എന്നെ തൊട്ടുപോയാലുണ്ടല്ലോ. എന്താ നീ പറഞ്ഞത്? എൻ്റെ കുഞ്ഞ് ചെങ്ങനയിൽ കിടന്ന് മരിക്കണമെന്നോ? അറബി ശക്തമായി ഒന്നവിടെ നിന്ന് എഴുന്നേറ്റു. എന്നാൽ അപ്പോഴേക്കും അവൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഓ, അപ്പൊ എല്ലാവർക്കും മുഴുത്ത ഭ്രാന്താണ് അല്ലേ? നിങ്ങൾക്കും മാനസികമായോ? ആകും, ഇതല്ല അതിൻ്റെ അപ്പുറം മാനസികമാവും. പക്ഷെ നിന്റെ നാവ് നീ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതാ എൻ്റെ ഈ കരങ്ങൾ കൊണ്ട് നിന്റെ മുഖമടിച്ച് പൊട്ടിച്ചേനെ ഞാനിപ്പോൾ. ഹും, മുഴു ഭ്രാന്ത് തന്നെ എല്ലാവർക്കും, വേറൊന്നുമല്ല. എല്ലാവരെയും ചങ്ങലക്കിടുകയാണ് വേണ്ടത്. ശക്തമായി അറബി അവിടെ നിന്ന് എഴുന്നേൽക്കുകയായിരുന്നു. എന്താ നീ പറഞ്ഞത്? നേരെ അതാ ഭാര്യയുടെ അരികിലേക്ക്. പക്ഷേ അപ്പോഴേക്കും ഭാര്യ നേരെ തിരിഞ്ഞോടുകയായിരുന്നു. ഹും, തന്തയ്ക്ക് പിരാന്താണ്, വേറൊന്നുമല്ല. അടക്കി, വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് പതുക്കെയായിരുന്നു പറഞ്ഞത്. ഒരു പക്ഷേ അത് ഉറക്കെ പറഞ്ഞിരുന്നെങ്കിൽ അപ്പോൾ തന്നെ അറബി കൈ വീശുമായിരുന്നു അവൾക്ക് നേരെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.